Hello guys, welcome to my YouTube channel. ഇന്നത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വേപ്പിലക്കട്ടി ഉണ്ടാക്കാൻ പോവാണ്. വേപ്പിലക്കട്ടി എല്ലാവർക്കും അറിയാമല്ലോ എന്തുട്ടാണ് നമ്മുടെ സംഭവം. അത് ഞാൻ പാൻ ചൂടായി കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് ദേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ ഉഴുന്ന് പരിപ്പ് പൊട്ടിച്ചെടുക്കാൻ, പൊട്ടിക്കാനുള്ള ചെറിയൊരു ചേഞ്ച്, കളർ ചേഞ്ച് ആക്കി കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. അതും നല്ലോണം ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ എന്തെന്നാ തേങ്ങ ഉണ്ടല്ലോ, തേങ്ങ നല്ല ചിരവിയ തേങ്ങ നല്ലത് ഇട്ട് കൊടുക്കണം കേട്ടോ, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നല്ല തേങ്ങ ഇട്ട് കൊടുത്ത് അതൊന്ന് ചൂടായി വരുമ്പോൾ അത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് നല്ല ചൂടായി വരുമ്പോൾ അതിനകത്ത് നമ്മുടെ വേപ്പില ചേർത്ത് കൊടുക്കാം. വേപ്പില ചേർത്ത് നല്ലൊരു സൗണ്ട് കേൾക്കണം, കിറുക്കിറ് നമ്മൾ ഇളക്കുമ്പോൾ നമുക്കൊരു കിറുക്കിറെന്നൊരു സൗണ്ട് കേൾക്കും. എന്നിട്ടേ നമ്മൾ ബാക്കിയുള്ള പൊടികളും കാര്യങ്ങളൊക്കെ ഇടാൻ പാടുള്ളൂ കേട്ടോ. അത് ഇങ്ങനെയായി വരണം. വേപ്പിലും തേങ്ങയും കൂടി ഈ ഒരു ചേഞ്ചിങ് ആയി വരുന്ന സമയത്താണ് നമ്മൾ ഇതിനേക്കാളും കുറച്ചും കൂടി കളർ ചേഞ്ചായി വരുമ്പോൾ നമ്മൾ നമ്മുടെ പൊടികളും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുക. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ പൊടികളല്ല കേട്ടോ ഇടേണ്ടത്, മുഴമുളകും മല്ലിയാണ് ഇടേണ്ടത്. എന്നാലാണ് ടേസ്റ്റ് കൂടുള്ളൂ. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിട്ടെന്നുള്ളൂ. അതും ഇട്ട് നല്ലോണം നമ്മൾ സാധാരണ വറവുകൾക്ക് ഇടുന്ന പോലത്തെ മൂപ്പലാവണ്ട, അതിനേക്കാളും മൂപ്പ് കുറവുണ്ടായാൽ മതി മുളകും മല്ലിയൊക്കെ നമ്മൾ ചമ്മന്തിക്കായതുകൊണ്ട്. അപ്പോൾ ആ ചമ്മന്തിക്കുള്ള ഒരു മൂപ്പ്, ആ മൂപ്പായി വന്നു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റൗ ഓഫാക്കി ചൂടാറാൻ വയ്ക്കുക. ചൂടാറി കഴിഞ്ഞിട്ട് മിക്സിയിലിട്ട് അരച്ചെടുക്കുക. അതിലേക്ക് ലേശം ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ അരയ്ക്കാനായിട്ട്. നമ്മൾ ഉപ്പൊന്നും ഇട്ടിട്ടുണ്ടായില്ലല്ലോ. ആ ഉപ്പിട്ട് അരച്ച് സെറ്റാക്കി കഴിഞ്ഞ് നമുക്ക് പിന്നെ ചോറിൻ്റെ കൂടെയൊക്കെ തിന്നാം. എല്ലാത്തിനും നമുക്ക് എടുത്ത് സ്റ്റോക്ക് ചെയ്ത് വെക്കാം, ഒരു ചെപ്പിലിട്ട് വെക്കാം. അപ്പോൾ ഞാനും ഉണ്ണട്ടെ. Okay, bye.